കേരളത്തിലെ തണ്ണീർത്തടങ്ങളും അതുപോലെ നെൽവയൽ വയലുകളും സംരക്ഷിക്കാൻ തണ്ണീർത്തട നെൽവയൽ സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വന്നു. എന്നാൽ ജനസംഖ്യ വർദ്ധിക്കുകയും പല നെൽവയലുകളും ഉപയോഗശൂന്യമായി വർഷങ്ങളോളം കൃഷി ചെയ്യാതെ കിടക്കുകയും ഉണ്ടായി. അപ്പോൾ ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കി നെൽവയലുകളുടെയും തണ്ണീർത്തടങ്ങളുടെയും ഒരു കണക്കെടുപ്പ് നടത്തി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തണ്ണീർത്തട നെൽവയൽ സംരക്ഷണ നിയമം അമെൻമെൻറ്റ് ബില്ല് കൊണ്ടുവന്നു, കേരളത്തിൽ പാസ്സാക്കി. ഇപ്പം നമുക്ക് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുന്നതോ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തതോ ആയ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും നമുക്ക് തരം മാറ്റാൻ സാധിക്കും. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുന്ന വസ്തുവാണെങ്കിൽ അത് ഫോം ഫൈവിലും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത വസ്തുവാണെങ്കിൽ ഫോം സിക്സിലും നമുക്ക് അപേക്ഷ നൽകണം. ആർ ഡി ഒനാണ് അതിന് ഉത്തരവിറക്കാനുള്ള അധികാരം. ലോക്കൽ മോണിറ്ററിംഗ് ബോഡി, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർ, കൃഷി ഓഫീസർ, ഈ മൂന്ന് വിഭാഗത്തിൻ്റെയും സർട്ടിഫിക്കറ്റ് അതിന് ആവശ്യമാണ്. എന്നാൽ ലോക്കൽ മോണിറ്ററിംഗ് ബോഡിയുടെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയും നമുക്ക് ഈ അപേക്ഷ സമർപ്പിക്കാം. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുന്ന വസ്തുവാണെങ്കിൽ ഫോം ഫൈവിൻ്റെ കൂടെ നമ്മൾ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻ്റ്, അതിൻ്റെ ടാക്സ് റെസീറ്റ്, അതിൻ്റെ സ്കെച്ച്, അതുപോലെ തന്നെ ഒരു സാറ്റലൈറ്റ് ഫോട്ടോ, അതുപോലെ ആ വസ്തുവിൻ്റെ ഇപ്പോഴത്തെ ഘടന കാണിക്കാവുന്ന രീതിയിലുള്ള ഫോട്ടോസ് അത് സഹിതം ഹാജരാക്കണം. അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഓഫീസറുടെ ഒരു സർട്ടിഫിക്കറ്റ് ഇത് സഹിതം ഹാജരാക്കണം. വസ്തു ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത വസ്തു തരം മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ഒരു ഫീസ് അടയ്ക്കണം. അത് അവിടുത്തെ ഗവൺമെൻറ് റേറ്റ് അനുസരിച്ചുള്ള ഫീസ് നമ്മൾ അടയ്ക്കേണ്ടി വരും. അമ്പത് സെൻറ്റിൽ താഴെയുള്ള വസ്തുക്കൾക്കാണ് സാ വസ്തുവാണ് സാധാരണ ഫോം സിക്സ് പ്രകാരം അപേക്ഷ കൊടുക്കാൻ പറ്റാവുന്നത്. അതിൽ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വരെയുള്ള വസ്തുക്കൾക്ക് ഈ ഫീസ് ഫ്രീ ആയിട്ട് ഇളവുണ്ട്. ഇരുപത്തഞ്ച് സെൻറ്റിന് താഴെയാണെന്നുണ്ടെങ്കിൽ ഫീസ് അടയ്ക്കേണ്ടതില്ല. അപ്പോൾ ഫോം സിക്സിലും ഫോം ഫൈവ് പോലെ തന്നെ എല്ലാ രേഖകളും വേണം. അതിൻ്റെ കൂടെ ലോക്കൽ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ട് കൂടി അതിൻ്റെ കൂടെ വെക്കണം. ഈ ഫോം സിക്സും ഫോം ഫൈവും ഏതെങ്കിലും തരത്തിൽ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഹൈക്കോടതിയിൽ ഹൈക്കോടതിയെ സമീപിക്കുകയും നമുക്കത് റെക്ടിഫൈ ചെയ്ത് ആ വസ്തു തരം മാറ്റിയെടുക്കാവുന്നതാണ്.